നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള സംഘപരിവാർ സംഘടനകളുടെ ആക്രമണം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ മാസങ്ങളിലായി മുസ്ലിങ്ങളുടെ നേരെ നടന്ന ആക്രമണങ്ങളുടെ കണക്കുകൾ എടുത്താൽ അതിഭയാനകമായ പല കേസുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ ഒറ്റപ്പെട്ട കാര്യമല്ല. രാജ്യത്ത് ഇത്തരം കേസുകൾ ഒരു തുടർക്കഥയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൈബരാബാദിലെ റായ് ദുർഗാമിൽ ചൊവ്വാഴ്ച രാത്രി ഇതിനനുസൃതമായ ആക്രമണം നടക്കുകയായിരുന്നു. മുസ്ലിം യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ചിലർ ഹോട്ടലിലേക്കും പാൻ ഷോപ്പുകളിലേക്കും വടിവാളുമായി കയറി ഫർണിച്ചറുകളെല്ലാം തകർക്കുകയായിരുന്നു. യുവാക്കളെ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിക്കാൻ നിർബന്ധിക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നത്തിന് തുടക്കം കുറിച്ചത്. മുസ്ലിം യുവാക്കളെ കണ്ടപ്പോൾ ആക്രമികൾ അവരെ പിന്തുടർന്ന് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞ ഉടനെ ഷെയ്ഖ് പേട്ടിൽ നിന്നുമുള്ള യുവാക്കൾ സ്ഥലത്തെത്തി ആക്രമികൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. വർഗീയ കലാപം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള മുൻകൂട്ടി തയ്യാറാക്കിയ ആക്രമണമാണിതെന്നും തെരഞ്ഞെടുത്ത ആളുകളെയാണ് ആക്രമികൾ ലക്ഷ്യമിട്ടതെന്നും പരിക്കേറ്റവർ പറയുന്നുണ്ട്. ഇത് ആസൂത്രിതമായി മുൻകൂട്ടി പദ്ധതിപ്പെടുത്തിയ വർഗീയ ആക്രമണമാണെന്നും ബലിപ്പെരുന്നാളിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം സമുദായത്തിന് ഭീഷണി വിതയ്ക്കാനുള്ള ശ്രമമാണെന്ന ആക്ഷേപവും ഇതിന് പിന്നാലെ ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഹൈദരാബാദിലുണ്ടായ മറ്റ് സംഭവങ്ങളും ഇതിന്റെ ഭാഗമാണ്. അട്ടാപൂരിൽ കന്നുകാലി കടത്തി എന്ന ആരോപണത്തിൽ ഒരാളെ സംഘപരിവാർ അനുഭാവികൾ ആക്രമിച്ചിരുന്നു. അട്ടാപൂരിലെ എൻ എം ഗുഡയിൽ കതാർ ഗൗ രക്ഷാദൾ അംഗങ്ങൾ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തുകയും ഡ്രൈവറെ ആക്രമിക്കുകയും വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയുമായിരുന്നു. ആ സംഭവത്തിന് പിന്നാലെയാണ് റായ് ദുർഗാമിലെയും ആക്രമണം നടന്നിരിക്കുന്നത്. ബക്രീദിന് മുമ്പും ശേഷവും ഇത്തരത്തിൽ മതസ്പർദ്ധപരമായ ആക്രമണങ്ങൾ ഉയർന്നു വരികയാണ്. ഇത്തരത്തിൽ മുസ്ലിങ്ങളെ മാത്രം തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് ഉത്തർപ്രദേശിലെ അടക്കം ഒരു സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. എന്നാൽ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നവർക്ക് എതിരെ യാതൊരു വിധത്തിലുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വാസ്തവം. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ബി ജെ പിയുടെ മുസ്ലിം വിരുദ്ധ അജണ്ടകൾ തന്നെയാണെന്നത് നമുക്കറിയാം. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടുള്ള ആക്രമണം ഒരു സ്ഥിരം സംഭവമായി രാജ്യത്തിപ്പോൾ നടക്കുമ്പോഴും ബി ജെ പി സർക്കാർ മൗനമായി നിൽക്കുകയാണ്. മുസ്ലിങ്ങളുടെ പാർപ്പിടങ്ങൾ പൊളിച്ചും അവരെ ആക്രമിച്ചുമൊക്കെയാണ് ബി ജെ പി ഇന്ത്യയെ ഭരിക്കുന്നത് എന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.